ഹലോ മക്കളെ, welcome back to another video. നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടായിരിക്കും. നമുക്കറിയാം, ജൂലൈ ഇരുപത്തിയൊന്ന് നമ്മൾ ചാന്ദ്ര ദിനമായിട്ടാണ് ആചരിക്കുന്നത് അല്ലേ? ചാന്ദ്രദിനം. സോ എന്തുകൊണ്ടാണ് നമ്മൾ ചാന്ദ്രദിനമായി ആചരിക്കുന്നത്? ചന്ദ്രനുമായി ബന്ധപ്പെട്ട്, പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട്, ബഹിരാകാശവുമായി ബന്ധപ്പെട്ട് നിരവധിയായ ചോദ്യങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? കണ്ടെത്തേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. ഓക്കെ, സോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അത്തരത്തിൽ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് സെലക്ട് ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. സോ ഇത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും. അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് ആ സമയം തന്നെ പഠിക്കാൻ ശ്രമിക്കുക. നേരെ ആദ്യത്തെ ചോദ്യത്തിലേക്ക്. ആദ്യത്തെ ചോദ്യം ഇതാണ്: നമ്മുടെ ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ് എന്നാണ്. ഓക്കെ, ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് നിങ്ങൾ ഓർത്തു വയ്ക്കുക, മനസ്സിൽ കുറിച്ചു വയ്ക്കുക, വിക്രം സാരാഭായ് ഇല്ലേ? വിക്രം സാരാഭായ്. Then അടുത്തത്, ഇന്ത്യയിൽ ബഹിരാകാശ വകുപ്പ് നിലവിൽ വന്ന വർഷം ഏത്? ഇയറാണ് ചോദിച്ചത്. ഇന്ത്യയിൽ ബഹിരാകാശ വകുപ്പ് നിലവിൽ വന്ന വർഷം, ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂണിലാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂണിലാണ് ഇന്ത്യയിൽ ബഹിരാകാശ വകുപ്പ് എന്നൊരു വകുപ്പ് നിലവിൽ വന്നത്. അടുത്തത് I S R O നിലവിൽ വന്ന വർഷം. നമുക്കറിയാം എന്താ I S R O എന്ന് പറഞ്ഞാൽ? ആ നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും അല്ലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് I S R O അല്ലേ? ബഹിരാകാശ ഗവേഷണവുമായൊക്കെ ബന്ധപ്പെട്ട് അല്ലേ? ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ എന്നാണ് I S R ഒയുടെ full name. I S R O നിലവിൽ വന്ന വർഷം ഓർത്തു വയ്ക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ പതിനഞ്ച്. Then അടുത്ത ചോദ്യം, ഈ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ എന്ന I S R ഒയുടെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഓർത്തു വയ്ക്കുക, I S R ഒയുടെ ആസ്ഥാനം ബാംഗ്ലൂർ. Then അടുത്ത ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ വാണിജ്യ സ്ഥാപനം എന്നറിയപ്പെടുന്ന സ്ഥാപനം ഏത്? ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ വാണിജ്യ സ്ഥാപനം, ഉത്തരം ആൻട്രിക്സ് കോർപ്പറേഷൻ. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾ കേൾക്കാത്ത ഒരു പേരായിരിക്കും, ചിലപ്പോൾ നിങ്ങളോട് ക്വിസ് മത്സരങ്ങളൊക്കെ ചിലപ്പോൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ചോദ്യമാണ്. ഇന്ത്യൻ ബഹിരാകാശ വകുപ്പിന്റെ വാണിജ്യ സ്ഥാപനമാണ് ആൻട്രിക്സ് കോർപ്പറേഷൻ. Then next ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര പര്യവേഷണ സംഘം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര പര്യവേഷണം, ചന്ദ്രനുമായി ബന്ധപ്പെട്ട് അല്ലെ, ചന്ദ്രനെ പര്യവേഷണം ചെയ്യാൻ പോകുന്ന സംഘം, ഉത്തരം ചാന്ദ്രയാൻ. ഓക്കെ, ചന്ദ്രയാൻ ഓർത്തു വയ്ക്കും. Then Chandrayaan ഒന്ന് വിക്ഷേപിച്ച വർഷം ഏത്? ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ച വർഷം, ഉത്തരം രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്.
അടുത്ത ചോദ്യത്തിലോട്ട് കടക്കുകയാണ്. ചന്ദ്രയാൻ ഒന്നിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ആരായിരുന്നു? ചന്ദ്രയാൻ ഒന്നിൻ്റെ പ്രൊജക്ട് ഡയറക്ടർ ഉത്തരം എം അണ്ണാദുരൈ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ വളരെയധികം ചോദ്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കാവുന്ന കൂടിയാണ്. അടുത്ത ചോദ്യം, ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകം എത്തിച്ച അഞ്ചാമത്തെ രാജ്യമേത്? ഓക്കെ, ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകം എത്തിച്ച അഞ്ചാമത്തെ രാജ്യം ഏത് രാജ്യമാണ് എന്നാണ് ചോദ്യം. ഉത്തരം ഇന്ത്യ. വളരെ പ്രധാനപ്പെട്ട, നമ്മൾ ഇന്ത്യക്കാരെന്ന നിലയിൽ അഭിമാനിക്കേണ്ട ഒരു ചോദ്യം കൂടിയാണ് ഈ ഒരു ചോദ്യം. ഉത്തരം ഇന്ത്യ. അടുത്ത ചോദ്യം, ഭൂപടങ്ങളും വിഭവ ഭൂപടങ്ങളും തയ്യാറാക്കാൻ സഹായിക്കുന്ന ഇന്ത്യൻ കൃത്രിമ ഉപഗ്രഹങ്ങളുടെ പേര് എന്തൊക്കെയാണ്? ഓക്കെ, പ്രധാനമായിട്ടും ഭൂപടങ്ങൾ അതേപോലെ വിഭവ ഭൂപട ഭൂപടങ്ങളൊക്കെ തയ്യാറാക്കാൻ സഹായിക്കുന്ന ഇന്ത്യയുടെ കൃത്രിമ ഉപഗ്രഹങ്ങളാണ്. പേരുകൾ ഓർത്തു വയ്ക്കുക. ഒന്ന് കാർട്ടോസാറ്റ് വൺ, അതേപോലെയാണ് റിസോസാറ്റ് വൺ. ഓക്കെ, കാർട്ടോസാറ്റ് ഒന്ന്, റിസോസാറ്റ് ഒന്ന്. അടുത്ത ചോദ്യം, ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യൻ വനിത ഉത്തരം കൽപ്പന ചൗള. അടുത്ത ചോദ്യം, അകാലത്തിൽ പൊലിഞ്ഞ നക്ഷത്രമെന്ന് അമേരിക്കൻ പത്രങ്ങൾ തന്നെ വിശേഷിപ്പിച്ചത് ആരെയാണ്? ഓക്കെ, അകാലത്തിൽ പൊലിഞ്ഞ നക്ഷത്രം നമുക്ക് ഒരു ദുഃഖം എന്നുള്ള രീതിയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, പറഞ്ഞ് പോകാവുന്നൊരു പേരാണ് അകാലത്തിൽ പൊലിഞ്ഞ നക്ഷത്രമെന്ന് അമേരിക്കൻ പത്രങ്ങൾ വിശേഷിപ്പിച്ചത്. ഉത്തരം കൽപ്പന ചൗള. Then Kalpana Chawla അന്തരിച്ച വർഷം എന്നാണ്? കൽപ്പന ചൗള അന്തരിച്ച വർഷം എങ്ങനെയാണ് കൽപ്പന ചൗള മരിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അദ്ദേഹം അവർ അന്തരിച്ച വർഷം ഉത്തരം രണ്ടായിരത്തി മൂന്ന്. Then അടുത്ത ചോദ്യം, I S R ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂർ നമ്മൾ പറഞ്ഞു പോയി അല്ലേ? യെസ്. ഇനി I S R ഒയുടെ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത്, I S R ഒയുടെ ആസ്ഥാനം ബാംഗ്ലൂരാണ് നമ്മൾ പറഞ്ഞു. ഇനി I S R ഒയുടെ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത് എന്ത് പേരിലാണ് എന്നാണ് ചോദ്യം. ഓക്കെ, ആ പേര് ഉത്തരം അന്തരീക്ഷ ഭവൻ. ഓക്കെ, I S R ഒയുടെ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത് അന്തരീക്ഷ ഭവൻ എന്ന പേരിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ് ഏതാണ്? ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ് ഏത്? ഉത്തരം നായിക് അപ്പാച്ചെ. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കട്ടോ ഈ ചോദ്യം. Then ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ഉത്തരം ഓർത്തു വയ്ക്കുക Rakesh Sharma. Okay, Rakesh Sharma. Then Rakesh Sharma ബഹിരാകാശത്ത് എത്തിയ വർഷം ഏത്? അതായത് നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്തുള്ള ചോദ്യങ്ങളാണുള്ളത്. കൽപ്പന ചൗളയുമായി ബന്ധപ്പെട്ട ആ ഒരു കൽപ്പന ചൗളയുടെ ആ ഒരു ഭാഗമായിട്ടുള്ള ചോദ്യങ്ങൾ വന്നു. നമ്മൾ അതേപോലെ രാകേഷ് ശർമ്മയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നു, I S R ഒയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നു അല്ലേ? രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് എത്തിയ വർഷമാണ് ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. Then Rakesh Sharma ബഹിരാകാശത്തെത്തിയ വാഹനത്തിൻ്റെ പേര് എന്താണ്? രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് എത്തിയ വാഹനത്തിൻ്റെ പേര് സോയൂസ് ടി പതിനൊന്ന്, സോയൂസ് ടി ഇലവൻ. അടുത്ത ചോദ്യം, ഏത് രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഇന്ത്യ സോയൂസ് ടി പതിനൊന്ന് നിർമ്മിച്ചത്? നിർമ്മിച്ചത് എന്നാണ് ചോദ്യം കേട്ടോ. അപ്പോൾ ആ ഒരു രാജ്യമാണ് റഷ്യ. ഓക്കെ, ആ ഒരു സമയത്ത് റഷ്യയൊക്കെ എന്താണ് ബഹിരാകാശ ഗവേഷണവുമായി ബന്ധപ്പെട്ട് അത്രയും ഉന്നതിയിൽ നിൽക്കുന്ന സമയം കൂടിയായിരുന്നു. ഓക്കെ, then അടുത്ത ചോദ്യം, ബഹിരാകാശത്ത് എത്തിയ എത്രാമത്തെ സഞ്ചാരിയാണ് രാകേഷ് ശർമ്മ? ബഹിരാകാശത്തെത്തിയ എത്രാമത്തെ സഞ്ചാരിയാണ് രാകേഷ് ശർമ്മ? ഓർത്തു വയ്ക്കുക, നൂറ്റി മുപ്പത്തിയെട്ട്, നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ആളാണ്, വ്യക്തിയാണ്. Then സമുദ്ര പഠനങ്ങൾക്കുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം ഏത്? സമുദ്രങ്ങളുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ വിക്ഷേപിച്ച ആദ്യത്തെ ഉപഗ്രഹമാണ് Ocean Sat one, Ocean Sat ഒന്ന്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം, തുറമുഖം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, എന്താണ്, എന്തുമായി റിലേറ്റഡ് ആണ്. അപ്പോൾ ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത് ശ്രീഹരിക്കോട്ടയാണ്, ശ്രീഹരിക്കോട്ട. അടുത്ത ചോദ്യം അതുമായി റിലേറ്റഡ് ആയ ചോദ്യമാണ്, ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെ? ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ആന്ധ്രാപ്രദേശ്. Then അടുത്ത ചോദ്യം ഇതുമായി റിലേറ്റഡ് തന്നെ ചോദ്യമാണ്, റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യമാണ്, നിങ്ങൾ കൺഫ്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല. പുലിക്കട്ട് തടാകത്തെയും ബംഗാൾ ഉൾക്കടലിനെയും വേർതിരിക്കുന്നത് ആരാണ്? ഓക്കെ, നമുക്കറിയാം ശ്രീഹരിക്കോട്ടയാണ്. ഓക്കെ, പുലിക്കട്ട് തടാകത്തെയും ബംഗാൾ ഉൾക്കടലിനെയും വേർതിരിക്കുന്നത് ശ്രീഹരിക്കോട്ട എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക, മനസ്സിലാക്കി വയ്ക്കുക. Then I S R ഒയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമായ സതീഷ് ധവാൻ സ്പേസ് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Okay, Satish Dhawan space centre സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ് ചോദ്യം. ഓർത്തു വയ്ക്കുക, ശ്രീഹരിക്കോട്ട. ഓക്കെ, അപ്പോൾ ശ്രീഹരിക്കോട്ടയുമായി ബന്ധപ്പെട്ട കുറേ ചോദ്യങ്ങൾ എന്ത് ചെയ്തു, നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു പോയി. സോ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ ഉത്തരങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോ വളരെ വളരെ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും വീഡിയോയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലോ എന്തെങ്കിലും പ്രയാസങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലീവ് ചെയ്യുക. സോ മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you, thank you so much for watching this video. Bye.